മരിച്ചു കഴിഞ്ഞ് പയ്യാമ്പലം ബീച്ചിൽ കൊണ്ടുപോയി കത്തിച്ച് അതിന് ചുറ്റും കൂടി നിന്നിട്ട് ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടി ഇല്ല ഇല്ല മരിച്ചിട്ടില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറയുകയും ദിവസങ്ങൾക്കുള്ളിൽ അവിടെ ഒരു മണ്ഡപം വരികയും വർഷാവർഷം അതിൻ്റെ പേരിൽ പിരിവ് നടത്തി പുഷ്പാർച്ചനയും ചെയ്താൽ അത് വിപ്ലവം. ഇനി വേറൊരു കൂട്ടരുണ്ട്. മരിച്ചതിന് ശേഷം കയ്യിൽ ഒരു മരക്കുരിശും വെച്ച് പിടിപ്പിച്ച് കോട്ടും സൂട്ടും ടൈയുമൊക്കെ അണിയിച്ച് അത് വില കൂടിയ പെട്ടിയിൽ വെച്ച് കുഴിയിലിറക്കി മണ്ണിട്ട് മൂടി ദിവസങ്ങൾക്കുള്ളിൽ അതിൻ്റെ മുകളിൽ കല്ലറ പണിതാൽ അത് വിശ്വാസം. ഇനി വേറെ ചില കൂട്ടരുണ്ട്. മരിച്ചതിന് ശേഷം മൃതദേഹം കുഴിയിലിട്ട് അടക്കി അത് മണ്ണിട്ട് മൂടി മുകളിൽ ജാറം പണിത് അതിന് ചുറ്റും നിന്നിട്ട് ആ കുമ്പിട്ട് നിസ്കരിച്ച് ആസനം പൊക്കി അറബി ചൊല്ലിയാൽ അത് ഞമ്മൻ്റെ വിശ്വാസം. എന്നാൽ ഹൈന്ദവ സന്യാസിമാരെ ഒരു കുഴിയിൽ ഇരുത്തി മണ്ണിട്ട് മൂടി മുകളിൽ സ്ലാവ് വെച്ചാൽ പ്രാകൃതം. അതുമാത്രം എങ്ങനെയാണ് ഊവേ പ്രാകൃതമാവുന്നത്? മരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ടോ? ഇനി മരിച്ചതിന് ശേഷം മൃതദേഹം എന്ത് ചെയ്യണം ഗുരുവേ എന്നൊരു ചോദ്യം ശ്രീനാരായണ ഗുരുവിന് നേരെ ഒരു ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. അന്ന് ഗുരു കൊടുത്ത ഒരു മറുപടിയുണ്ട്. ആ മൃതദേഹം ചക്കിലിട്ടാട്ടി ഒരു തെങ്ങിൻ്റെ ചുവടിൽ തടം വെട്ടി അതിലിട്ട് മൂടിയേക്കുക. അദ്ദേഹം പറഞ്ഞതിനർത്ഥം ചക്കിലിട്ടാടി ആട്ടി കലക്കി അങ്ങ് മൂടാൻ വേണ്ടിയിട്ടല്ല, മണ്ണിന് വളമാവട്ടെ എന്ന അർത്ഥത്തിലാണ്. അതായത് ഈ നെയ്യാറ്റിൻകര ഗോപൻ്റെ കേസിൽ അല്ലെങ്കിൽ ആ വിവാദത്തിൽ ആ വീട്ടുകാർ ചെയ്ത ഏക തെറ്റ് ആ മരണം ആരെയും അറിയിച്ചില്ല എന്നതും സംസ്കാര ചടങ്ങുകൾ രഹസ്യമായിട്ട് ചെയ്തത് എന്ന് മാത്രമാണ്. ഒരുപക്ഷെ അത് നിങ്ങൾക്ക് വിമർശിക്കാം, പക്ഷെ അത് നിയമത്തിൻ്റെ വഴിയിലാണല്ലോ പോയത്. ബാക്കി കാര്യങ്ങൾ അവരാ മൃതദേഹം എന്തു ചെയ്തു എന്നത്, അടക്കിയോ കത്തിച്ചോ ഇരുത്തി സമാധിയാക്കിയോ, ഇതൊന്നും മറ്റാരുടെയും വിഷയമല്ല, അത് അവരുടെ മാത്രം കാര്യമാണ്. അപ്പോൾ അതിനെയൊക്കെ മാറി നിന്ന് വിമർശിക്കുന്ന ചില കൂട്ടരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടരിൽപ്പെട്ടവരാണ് അവർ. അപ്പോൾ അവരൊക്കെ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് നോക്കുക. അവരൊക്കെ ചെയ്യുന്നത് വിശ്വാസവും ബാക്കിയുള്ളവർ ചെയ്യുന്നത് എങ്ങനെയാണ് പ്രാകൃതവുമാവുന്നത്? ഇനി ശ്രീനാരായണ ഗുരു തന്നെ സന്യാസിമാരുടെ കേസിൽ പറഞ്ഞിരിക്കുന്നത് സന്യാസിമാരുടെ മൃതദേഹങ്ങൾ ദഹിപ്പിക്കാൻ പാടില്ല, അത് മൃതദേഹം ശുചിയാക്കാൻ, അതായത് ശൗര്യം ചെയ്യുകയോ മുടി വെട്ടുകയോ താടി വെട്ടുകയോ ഒന്നും പാടില്ല, അവരെ ഇതേപോലെ കുഴിയിൽ ഇരുത്തി ആണ് സംസ്കരിക്കേണ്ടത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോ മതസ്ഥരുടെയും വിശ്വാസവുമാണ്. പിന്നെ ചിലർ ചോദിച്ചിരിക്കുന്നത് കൂലിപ്പണിക്കാരൻ എങ്ങനെയാണ് സന്യാസിയാവാൻ പറ്റുക എന്ന്. വാത്മീകി ആരായിരുന്നു? കാട്ടാളനായിരുന്നു. ആ കാട്ടാളൻ എഴുതിയതാണ് രാമായണം.
ചട്ടമ്പിസ്വാമിയുടെ ചരിത്രം നോക്കിയാലും അദ്ദേഹവും കൂലിപ്പണി എടുത്തിട്ടുണ്ട് ഒരു കാലത്ത്, സ്ഥിരമായിട്ടൊന്നല്ല. അപ്പം അദ്ദേഹവും സന്യാസിയായിരുന്നു. അപ്പോൾ കൂലിപ്പണിക്കാരൻ എങ്ങനെ സന്യാസിയാവാം എന്ന ചോദ്യം തന്നെ അനാവശ്യമാണ്. ഇനി ഇതൊക്കെ എന്തുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹിന്ദു ഒരു ചാഞ്ഞ മരമാണ്, ആർക്ക് വേണമെങ്കിലും ഓടിക്കേറാം, അതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ എന്തിനാണ് മരിച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ഒരു ക്രിസ്ത്യാനിയോടും ആരും ചോദിക്കില്ല, ഒരു മുസ്ലിമിനോടും ആരും ചോദിക്കില്ല. എന്നാൽ ഹൈന്ദവന്റെ കാര്യത്തിൽ മാത്രം ഇത്തരം ചോദ്യങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടാവും. മുൻകാലങ്ങളിൽ ഈ ചിത ഒരുക്കുക എന്ന് പറയുന്നത് ഈ പറമ്പിൽ നിൽക്കുന്ന മാവോ അല്ലെങ്കിൽ അതുപോലുള്ള മരങ്ങളോ ഒക്കെ കാശുള്ളോ ചന്ദനം മുട്ടിയിട്ട് ചെയ്യും. ഇന്നിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടി, ഇരുമ്പിന്റെ പെട്ടി വെച്ചിട്ട് അതിനകത്ത് ഗ്യാസ് കണക്ട് ചെയ്തിട്ട് ഗ്യാസിൽ കത്തിച്ചാണ് ഇപ്പോഴത്തെ മൃതദേഹങ്ങളൊക്കെ കത്തിക്കുന്നത്. പണ്ടൊക്കെ കല്ലറയൊക്കെ കെട്ടുമായിരുന്നു. ഇപ്പം അങ്ങനെ എല്ലാവർക്കും കല്ലറ കെട്ടാനുള്ള സ്ഥലമൊന്നും ഇല്ലാത്തതിനാൽ മരണത്തിന് മുമ്പ് തന്നെ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചില കല്ലറ, നമ്മൾ ഈ ഫ്രീസർ പോലെ മൃതദേഹങ്ങൾ സൂക്ഷിക്കുന്ന ഫ്രീസർ പോലെയുള്ള സംഗതികളാണ് ഇപ്പോൾ അടുക്കി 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 വെച്ചിരിക്കുന്നത്. അത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ ബുക്ക് ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്യുന്നത്. അതും വിദേശങ്ങളിലിരുന്നിട്ടാണ് ചിലപ്പം അവർ മരിച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് മരണത്തിന് മുമ്പ് തന്നെ സ്വന്തമായിട്ട് ബുക്ക് ചെയ്യുന്ന ആളുകൾ വരെയുണ്ട്. അപ്പോൾ അതിനെയൊന്നും ഒരാളും പോയി വിമർശിക്കില്ല. വിമർശനം മുഴുവൻ വരുന്നത് ചാഞ്ഞ മരമായ ഹിന്ദുവിന്റെ നേരെയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നല്ല നമസ്കാരം.